അസ്സലാമു അലൈക്കും. ഒരു കപ്പ് പച്ചരി നേരെ കുക്കറിലൊന്നിട്ട് നോക്കൂ. നമുക്കത് അത്ഭുതപ്പെടുത്തും രുചിയിൽ നല്ല സോഫ്റ്റ് പഞ്ഞി പോലുള്ള അടിപൊളി കേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് ചേരുവകളൊന്നുമില്ല. നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുമ്പോൾ പാല്, വാനില എസൻസ്, മൈദാമാവ്, റവ ഒക്കെ എടുക്കൂലേ? എന്നാൽ അതുപോലും വേണ്ട കേട്ടോ. നമ്മുടെ പച്ചരിയൊക്കെ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉണ്ടാവും. ഈ ഒരു സമയം നമ്മുടെ മക്കൾക്കൊന്നും സ്കൂളില്ലാത്തതുകൊണ്ട് കുട്ടികളൊക്കെ വീട്ടിലുണ്ടാവും. കേക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ആരും ഇരിക്കേണ്ടതാ, ഇതുപോലെയൊന്ന് ഉണ്ടാക്കട്ടോ. ഞാനിവിടെ ഒരു കപ്പ് പച്ചരി എടുത്തിട്ടതാ നല്ല രീതിയിൽ കഴുകി വെയിലത്തിട്ട് ഉണക്കിയെടുത്തതാട്ടോ. അത് നേരെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടുകൊണ്ട് നല്ല നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അപ്പോൾ മിക്സിൻ്റെ ജാറിൽ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ ഒരു കോട്ടൻ്റെ ക്ലോത്തൊക്കെ എടുത്തിട്ട് നല്ലോണം ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. എന്നാലേ നല്ല രീതിയിൽ തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ നിർത്തി നിർത്തി ഇങ്ങനെ പൊടിച്ചെടുക്കട്ടോ ആദ്യം. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പം ഞാൻ നോക്കുമ്പോൾ നല്ല നൈസായിട്ട് തന്നെ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പോൾ അരിപ്പൊടി നമ്മളെ കയ്യിലില്ല എന്നുണ്ടെങ്കിൽ അന്ന് കരുതിയിട്ട് ആരും ഉണ്ടാക്കാതെ കണ്ടതാ ഇതുപോലെ അരി ഒന്ന് കുറച്ച് കഴുകി ഉണക്കിയെടുത്താൽ മതി. ഈ ഒരു സമയത്തൊക്കെ നല്ല രീതിയിൽ തന്നെ വെയിലുണ്ടല്ലോ, പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതവിടെ ഈ ഒരു കപ്പിന് എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മുടെ അരിപ്പൊടി. അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ചായ ഗ്ലാസ്സൊക്കെ ഉണ്ടല്ലോ, ആ ഒരു ഗ്ലാസ്സിന് കണക്കിന് ഒരു ഗ്ലാസ് അരിപ്പൊടി എടുത്താലും മതിയാവും. ഇനി നമുക്കിതൊന്ന് അരിപ്പിയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കണം. നമ്മളിത് മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് തന്നെ ചെറിയ ചെറിയ തരികളൊക്കെ എവിടെയെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്യണത്. കുറഞ്ഞൊരു തരിയുണ്ട്, അത് നമുക്കൊന്ന് മാറ്റി കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ഈ ഒരു അരിപ്പിലോട്ട് തന്നെ ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ കേട്ടോ, അതും ചേർത്തിട്ട് ഈ അരിപ്പിയിലിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് അരിച്ചെടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ നമ്മളെ കേക്ക് നല്ല രീതിയിൽ സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഒരു പിഞ്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുകയാണ് നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ഒരു കേക്ക് കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതുകൊണ്ട് തന്നെ കേക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉമ്മമാരാരും മടിച്ച് നിൽക്കണ്ട. പച്ചരിയും അരിപ്പൊടിയും ഒക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ്, എന്തായാലും നിങ്ങൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പം ഞാനൊരു മിക്സിൻ്റെ ജാറിലോട്ട് തന്നെ ഇവിടെ ദാ അര കപ്പ് പഞ്ചസാരയും 3 ഏലക്ക, 3 ഗ്രാമ്പു, ഇത് മൂന്നിട്ടിട്ട് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുകയാണ്. ഇതിൽ നമ്മൾ വാനില എസൻസ് ഒന്നും ഇടുന്നില്ല, അതിൻ്റെ പകരം ഗ്രാമ്പും ഏലക്കയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ആ മൂടി തുറന്നപ്പോഴേക്കും തന്നെ നല്ല രീതിയിൽ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നാലും ഗ്രാമ്പൂവിൻ്റെ ആ ഒരു ചെറിയ ചെറിയൊരു കറുപ്പ് കുരു കുരു ഇങ്ങനെ ആയിട്ട് നിൽക്കും, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് തന്നെ ദാ 2 മുട്ടയൂടെയും പൊട്ടിച്ചൊഴിക്കുകയാണ്.
ആദ്യം നമ്മൾ പഞ്ചസാര പൊടിച്ചിട്ട് വേണം ആ ഒരു മിക്സിയിലോട്ട് ജാറിലോട്ട് തന്നെ മുട്ട ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് കണ്ടല്ലോ, ഒരു കപ്പ് അരിപ്പൊടിക്കാണ് കേട്ടോ ഈ ഒരു 2 മുട്ട. 1/4 കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പകരം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഓയിലുണ്ടല്ലോ, ഓയിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ടായാലും കുഴപ്പമില്ല. വെളിച്ചെണ്ണ ഒഴിവാക്കുക. വെളിച്ചെണ്ണയൊക്കെ ആകുമ്പോൾ ഒരു കുത്തണ ഒരു ചൊവ വരും നമ്മുടെ കേക്കിന്, അതുകൊണ്ടാണ് കേട്ടോ. ഞാൻ മൂന്നും കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇതാ ഫൈനായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് വേറൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ പച്ചരി വെച്ചിട്ടുള്ള ഈ ഒരു കേക്ക് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരീട്ടോ. അതുപോലെ തന്നെ സാധാരണക്കാർക്കും എല്ലാവർക്കും ഒരേ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഈ ഒരു കേക്ക്, ഈ ഒരു റെസിപ്പി നിങ്ങളെല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണും ചെയ്യട്ടെ. നമ്മുടെ വീട്ടിലൊക്കെ നമ്മളെ മക്കളൊക്കെ ഉണ്ടെങ്കിൽ കേക്കിനൊക്കെ ഒരുപാട് ഇഷ്ടമായിരിക്കും. അപ്പോൾ പലരും പല ബീറ്ററില്ല, അങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ടൂൾസ് ഇല്ല എന്നൊക്കെ പറയും. പക്ഷേ ഇതിന് അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. കണ്ടല്ലോ, നമ്മളെ വീട്ടിലൊക്കെ മിക്സിയുടെ ജാറും ഒരു കുക്കറൊക്കെ ഉണ്ടെങ്കിൽ ഇതാ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മളെ വീട്ടിലുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നിങ്ങളാരും ഉണ്ടാക്കാതിരിക്കരുത് കേട്ടോ. ഉണ്ടാക്കിയിട്ട് ഇത് എങ്ങനെ ഉണ്ടായിരുന്നു കൂടി ഫീഡ്ബാക്ക് അറിയിക്കാം. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, നമ്മുടെ മൈദാമാവും ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, അത് മൂന്നും ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കിയെടുക്കാം കേട്ടോ. ആദ്യം കുറച്ചിട്ട് കൊടുക്കുക, ബാക്കി കുറേശ്ശെ കുറേശ്ശെ ഇട്ടിട്ട് വേണം ഇളക്കിയെടുക്കാൻ. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു കപ്പ് അരിപ്പൊടി ഈ ഒരു മാവിന് കറക്റ്റാണ് കേട്ടോ. 2 മുട്ടയും ഒക്കെ നല്ല രീതിയിൽ തന്നെ 1/4 കപ്പ് സൺഫ്ലവർ ഓയിലിനൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ രീതിയിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉഷാറായിട്ട് തന്നെ നമ്മൾ ഉണ്ടാക്കിയ പോലെ നല്ല അടിപൊളി പഞ്ഞിക്കെട്ട് പോലെയുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ കട്ടയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഇളക്കിയിട്ട് ഇങ്ങനെ ഉടച്ചു കൊടുക്കണേ. അപ്പോൾ ഇതിലോട്ട് നമ്മൾ മൈദയോ റവയോ ഒന്നും ചേർക്കണില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുക എന്നായിരിക്കും പലരുടെയും ഒരു അഭിപ്രായം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അത് കഴിക്കാനായിട്ട്. നമ്മൾ സാധാരണ കേക്ക് കഴിക്കുന്ന അതുപോലെ തന്നെയാണ് കേട്ടോ ഇതും. നമ്മൾ മൈദാമാവ് വെച്ച് ചെയ്യുമല്ലോ അതുപോലെ അതേ ടേസ്റ്റ് തന്നെയാണ്. നല്ല രീതിയിൽ കട്ടകളൊന്നും ഇല്ലാത്ത രീതിയിൽ ഇതാ ഒക്കെ ഉടച്ചു കൊടുത്തിട്ട് നമ്മുടെ മാവ് ഈ ഒരു രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടേണ്ടത്. നല്ല ഹാർഡായിട്ട് നല്ല കട്ടിയായി പോയാൽ നമ്മൾ ഉണ്ടാക്കുന്ന കേക്കും കല്ല് പോലെ ആയിരിക്കും കേട്ടോ, കടിച്ചാലൊന്നും കിട്ടൂല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, മാവ് ഇതുപോലെ കുറച്ച് ലൂസാക്കിയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം എന്ന് കരുതിയിട്ട് ഒരുപാട് ലൂസാക്കണ്ട കേട്ടോ. നിങ്ങൾ കണ്ടല്ലോ, അത്രമാത്രം മതി. ഇനി നമുക്കൊരു കുക്കർ എടുത്ത് കൊണ്ടുവരാം. അപ്പോൾ എൻ്റെ വീട്ടിലിതാ ഇതുപോലത്തെ കുക്കർ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും അല്ലേ? എൻ്റെ അടുത്ത് മാത്രമല്ല, എല്ലായിടത്തും ഉണ്ടാവും. നിങ്ങൾ എന്ത് ചെയ്യുക, കുക്കറൊക്കെ നല്ല വൃത്തിയായി കഴുകി ഒരു കോട്ടൺ ക്ലോത്തൊക്കെ വെച്ച് വെള്ളമൊന്നുമില്ലാത്ത രീതിയിൽ തുടച്ച് മാറ്റിയിട്ട് കുറച്ച് ഓയിലൊന്ന് തേച്ച് കൊടുക്കുക. നിങ്ങളെ കയ്യിൽ ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനതൊന്നും വെക്കുന്നില്ല. അത് വെക്കാതെ തന്നെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് നിങ്ങൾ കണ്ടില്ലേ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇല്ലയെന്ന് കരുതിയിട്ട് അത് കടയിൽ പോയിട്ട് വാങ്ങിക്കൊണ്ട് വരുന്നൊന്നും വേണ്ട. ഈ ഒരു കുക്കറിൽ തന്നെ ഒരു ഇത്തിരി ഓയിൽ തേച്ചിട്ട് നമുക്ക് നമ്മുടെ മാവ് ഒഴിച്ച് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഓയിൽ എല്ലായിടത്തേക്കും ഒരുപോലെ തന്നെ ഒന്നിങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാൻ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിൽ തന്നെയാണ്. നമ്മുടെ സാധാരണ ഓയിലും വേണമെങ്കിൽ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ മാവ് ഇതാ കുക്കറിലോട്ട് ഒഴിച്ച് കൊടുക്കുക. മാവിൻ്റെ കനവും കട്ടിയും ഒക്കെ കണ്ടല്ലോ. ഇത് ഒഴിക്കുന്ന സമയത്ത് ഒരുപാട് കട്ടിയിലല്ല, ഇതുപോലെയാണ് കേട്ടോ, കുറഞ്ഞൊരു ലൂസിലാണ്. ഇനി മുഴുവനായിട്ട് ഇതാ കുക്കറിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഒരു സ്പാച്ചിലെ സ്പൂണൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ബോളിൽ നിന്ന് ഇതാ ഇതുപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു തുള്ളി പോലും വേസ്റ്റ് ആവാതെ നല്ല രീതിയിൽ തന്നെ എടുക്കാൻ പറ്റും കേട്ടോ. ഇനി അതിൽ കുറച്ച് എയർ ബബിൾസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതാ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ രണ്ട് തട്ടും കൂടിയൊക്കെ തട്ടിയിട്ട് ഉള്ളിലുള്ള വാഷർ ഇട്ടിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, വെയിറ്റ് ഊരി മാറ്റുക. എന്നിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ചിട്ട് നമുക്കിതൊന്ന് ഒരു 30 മിനിറ്റ് ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. ബേക്ക് അല്ല, വേവിച്ചെടുക്കുക. ബേക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ബേക്കിംഗ് ഓരോരുത്തർ ഓവനൊക്കെ ഇങ്ങനെ ആലോചിക്കുക. കാരണം ഇതാ നമ്മൾ സാധാരണ നമ്മളെ വീട്ടിലൊക്കെ എപ്പോഴുള്ള കോട്ടിങ് പോയ ചട്ടി ഉണ്ടാവും, സാധാരണ ചെമ്പട്ടി ഉണ്ടാവും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതാ അതൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കുക. നല്ല രീതിയിൽ തന്നെ ചൂടായി വന്നിട്ട് ഗ്യാസ് വളരെ കുറച്ച് വെക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ച് വെച്ച ശേഷം ഇതാ കുക്കർ എടുത്ത് വെച്ചിട്ടുണ്ട്. ചുരുങ്ങിയതൊരു 30-35 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ എനിക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് സമയങ്ങൾ വെക്കണ്ട, 30-35 മിനിറ്റ് ആകുമ്പോഴേക്കും തന്നെ തുറന്ന് നോക്കാവുന്നതാണ്. അപ്പോൾ അതാ 35 മിനിറ്റ് ആയപ്പോൾ ആവിയൊക്കെ നല്ല മുകളിലോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു നടുഭാഗം കണ്ടിട്ട് നിങ്ങൾ ആരും ഇങ്ങനെ വെന്തിട്ടില്ല എന്ന് കരുതണ്ട കേട്ടോ. അവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊന്ന് തൊട്ട് കാണിച്ചു തരാം, കൈ മുട്ടി പോരുണ്ടോ ഇല്ലയെന്നൊക്കെ നോക്കാമല്ലോ. ഇനി നമുക്കൊരു കത്തി വെന്തുകണോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇതാ കണ്ടോളി, ഒരു കത്തി എടുത്തിട്ട് പതുക്കെ ഒന്ന് കുത്തി കൊടുത്ത് നോക്കുക. നല്ലോണം താഴോട്ടാണ് കുത്തിയെടുക്കുക കേട്ടോ, താഴ്ത്തിയാണ് കൊടുക്കുക, അപ്പോഴേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പപ്പടക്കോലോ അല്ലെങ്കിൽ മറ്റേ ടൂപ്പിക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ വെച്ചിട്ട് നോക്കാം. അതാ നമ്മുടെ കത്തിമേൽ ഒട്ടി പിടിക്കണമൊന്നുമില്ല കേട്ടോ, നല്ല രീതിയിൽ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടാറിയതിന് ശേഷം മാത്രം അത് അതുപോലെ തന്നെ അടച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം വേണം ഇത് ഈ ഒരു കുക്കറിൽ നിന്ന് എടുക്കാനായിട്ട്. മറ്റേത് ചൂടോടെ എടുക്കുമ്പോൾ അതിൽ കൊട്ടിപ്പിടിക്കും, കഷ്ണങ്ങളായിട്ട് മുറിഞ്ഞു പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് സമാധാനത്തോടു കൂടി ചെയ്യുക കേട്ടോ. അപ്പോഴേ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മളെ ഈ ഒരു കേക്ക് കിട്ടുള്ളൂ. അപ്പോൾ നടുഭാഗം നല്ല രീതിയിൽ തന്നെ വെന്ത് വന്നിക്കണേ. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ കൈമലൊക്കെ ഒട്ടിപ്പിടിക്കും, അതിങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചാടിപ്പോവും. അപ്പോൾ കണ്ടല്ലോ, ഇനി നമുക്കൊരു ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളെ കുക്കറിൻ്റെ അടിഭാഗം കണ്ടല്ലോ നിങ്ങൾ, ഒട്ടിപ്പിടിക്കുകയോ കരിഞ്ഞ് പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ.
അതുപോലെ തന്നെ ബട്ടർ പേപ്പർ വേണമെന്നൊന്നുമില്ല. ഇതാ ഇതുപോലെ നേരിട്ട് കുക്കറിലോട്ട് ഒഴിച്ച് കൊടുത്താലും മതി. അതിൻ്റെ സൈഡൊക്കെ നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ ആരെടുത്ത് ചെറിയ ചെറിയ അറകൾ പോലെ നല്ല സ്പോഞ്ചി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് ഈ ഒരു കേക്ക്. കണ്ടല്ലോ സൈഡ് ഭാഗമൊക്കെ. ഈ പച്ചരി വെച്ചിട്ടുള്ള ഈ ഒരു കേക്കിൻ്റെ റെസിപ്പി നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും നമ്മുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കേക്ക് ഉണ്ടാക്കാൻ അറിയില്ല എന്ന് പറയുന്ന അമ്മമാരൊക്കെ അതാ ഇത് കണ്ടിട്ടൊന്ന് ഉണ്ടാക്കട്ടെ, ഒരിക്കലും നിങ്ങൾക്ക് ഫ്ലോപ്പ് ആവില്ല, 100% നിങ്ങൾക്ക് ഗ്യാരണ്ടിയാണ്. ഞാൻ പറഞ്ഞ ഈ ഒരു രീതിയിലോട്ട് നിങ്ങൾ മാവൊക്കെ കറക്റ്റ് അളവിനൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയ പോലെ നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അത് നടുവിലൊരു വട്ടം പോലെ അങ്ങനെ നിൽക്കേണ്ടത് എന്താണെന്നറിയില്ല, പക്ഷേ വെന്തൊക്കെ ചെയ്തിക്കണ്, നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിരിക്കണ്. ഇനി കുക്കറിൽ ഒഴിച്ചത് കൊണ്ടാവാം എന്ന് കരുതണ്. അപ്പോൾ അതാ ഇനിയിപ്പോൾ കുക്കർ ഇങ്ങനത്തെ ചെറിയ കുഞ്ഞു കുഞ്ഞു കുക്കറൊന്നും ഇല്ലേന്ന് കരുതി ടെൻഷനാവണ്ട. നമ്മൾ സാധാരണ കറികളൊക്കെ എടുക്കുന്ന പാത്രം ഉണ്ടല്ലോ, ആ ഒരു പാത്രത്തിലും ഓയിലിങ്ങനെ സ്പ്രെഡ് ചെയ്തിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊക്കെ വീട്ടിലുള്ള അലുമിനിയം ചെമ്പട്ടിയോ അല്ലെങ്കിൽ കടായൊക്കെ അടുപ്പിലോട്ട് വെച്ച് ചൂടാക്കിയതിന് ശേഷം ഒരു ചെറിയ തട്ടിട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് വെച്ചിട്ട്, തട്ടില്ലേ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഒരു കുഞ്ഞ് പ്ലേറ്റോ അങ്ങനെയൊക്കെ വെച്ച് കൊടുത്തിട്ട് നല്ല ടൈറ്റായിട്ട് അടച്ച് വെക്കുക. 30-35 മിനിറ്റിൻ്റെ ഉള്ളിൽ നമുക്ക് നല്ല അടിപൊളി നല്ല സോഫ്റ്റ് കുഞ്ഞു കുഞ്ഞ് അറകളോട് കൂടിയിട്ടുള്ള ഇതുപോലെയുള്ള കേക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ അതാ ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. ഇത് കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും എത്ര പെട്ടെന്ന് നല്ല സോഫ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യുമ്പോഴൊക്കെ നല്ലൊരു കത്തിക്കും തന്നെ തൊടുമ്പോഴേക്കും തന്നെ കത്തിയൊക്കെ പെട്ടെന്ന് അങ്ങ് താഴ്ന്നു പോവുകയാണ്, അത്രയും സോഫ്റ്റാണ്. നമ്മൾ സാധാരണ മൈദാമാവിൽ ചെയ്യുമ്പോഴും ചെയ്യുന്ന അതേപോലെ തന്നെയാണ് അരിമാവ് വെച്ച് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഓരോന്നും നല്ല അടിപൊളിയായി നല്ല സ്പോഞ്ചി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഉൾഭാഗം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും കുഞ്ഞു കുഞ്ഞി അറകളോട് കൂടിയിട്ടുള്ള നല്ല സോഫ്റ്റ് കേക്ക്. നിങ്ങൾക്കൊക്കെ ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. പച്ചരി ഇല്ലാത്ത വീടുകളൊന്നും ഉണ്ടാവില്ല, എല്ലാവരുടെ വീട്ടിലുണ്ടാവും പച്ചരി അല്ലേ. അപ്പോൾ അരിപ്പൊടി ഉള്ളവരും ഉണ്ടാവും, ഇല്ലാത്തവരും ഉണ്ടാവും. ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതാ മിക്സിൻ്റെ കുഞ്ഞ് ജാറിൽ അരി പൊടിച്ച് തന്നാണ് കാണിച്ചത് കേട്ടോ. ഉള്ളവർ അരിപ്പൊടി എടുക്കുക, ഇല്ലാത്തവർ ഇതുപോലെ അരി പൊടിച്ചെടുക്കുക. അതുപോലെ തന്നെ പഞ്ചസാരൻ്റെ അളവ് കൃത്യമായിരിക്കണം, എന്നാലേ നമ്മൾ കഴിക്കണ സമയത്ത് ഇത് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പഞ്ചസാരക്ക് പകരം ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലും ശർക്കര എടുക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നവരൊക്കെ ഉണ്ടാവും കേട്ടോ. ശർക്കര എടുക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മുടെ കേക്കിൻ്റെ കളറൊക്കെ പറ്റിയങ്ങ് മാറിപ്പോവും. അപ്പോൾ അതാ നല്ല സോഫ്റ്റി ആയിട്ടുള്ള ഒരു കേക്ക് ഉണ്ടാക്കാനായിട്ട് വലിയ ചിലവുകളൊന്നുമില്ല, കുട്ടികൾക്ക് പോലും വളരെ എളുപ്പത്തിൽ വീടുകളിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. കുട്ടികളൊക്കെ ഉള്ള സമയമാണ്, യാതൊരു മടിയും കൂടാതെ ഉണ്ടാക്കട്ടോ. അപ്പോൾ അതായത് സ്പൂൺ വെച്ച് അമർത്തുമ്പോൾ നിങ്ങൾക്ക് കണ്ടല്ലോ നല്ല സോഫ്റ്റാണ് കേട്ടോ. പതുക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തോണ്ടുമ്പോഴേക്കും എന്താ നമ്മുടെ സ്പൂണുമ്പോൾ കിട്ടുന്നുണ്ട്.
ഉണ്ടല്ലോ, കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. ഈവനിങ്ങിലൊക്കെ ഒരു കട്ടൻ ചായന്റെ ഒക്കെ കൂടെ ഇതുപോലെയൊക്കെ ഒരു കഷ്ണം കിട്ടി ആർക്കേക്കാരം ഇഷ്ടമല്ലാത്തതല്ലേ? എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. അതുപോലെ നമ്മുടെ മക്കൾക്കൊക്കെ സ്കൂൾക്കൊക്കെ സ്നാക്കായിട്ടും കൊടുത്തു വിടാനും ഒക്കെ പറ്റിയ നല്ല അടിപൊളി കേക്ക് തന്നെയാണ് കേട്ടോ. പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാനും എപ്പോഴും ഇപ്പോൾ നമ്മളെല്ലതും ഉണ്ടാക്കിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നാളെ ഞാൻ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.